രണ്ടാമത് ഈ ആയത്തിൽ നിന്ന് ഇബിന് അബ്ബാസിന്റെ പേരിലും കുർത്തുബിയുടെ എല്ലാം കോഴിച്ച മുമ്പും ശേഷവും ഒക്കെ ഞങ്ങളൊന്ന് പറഞ്ഞ എന്താണ് ഈ ആയത്തിൽ പറഞ്ഞ പ്രയോഗം ഇല്ലാ അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ അല്ലാഹു ഉദ്ദേശിച്ചത് ഒഴികെ അപ്പൊ നിങ്ങൾ നരകത്തിലാണ് ശാശ്വതരാണ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ല പറഞ്ഞു ഇല്ലാ മാിച്ചത് ഒഴികെ അപ്പൊ എന്താണ് അവിടെ ഉദ്ദേശം അല്ല ഉദ്ദേശിച്ച ഒഴികെ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം അത് കുറു വ്യാഖ്യാതാക്കൾ വ്യത്യസ്തമായ രൂപത്തിൽ വിശദീകരിച്ചു ഒന്ന് പണ്ഡിതമാര് പറഞ്ഞു ഇല്ലാ ഷ അല്ലാന്ന് പറഞ്ഞാൽ അല്ലാഹ ഉദ്ദേശിച്ച കാലഘട്ടം ഒഴികെ എന്നാണ് അല്ലെങ്കിൽ അള്ളാഹ ഉദ്ദേശിച്ച ചില ശിക്ഷകൾ ഒഴികെ അപ്പൊ നരകത്തിൽ ആണെങ്കിലും നരകത്തിൽ ചില ശിക്ഷകൾ നിങ്ങൾക്കില്ല എന്നാണ് ഉദ്ദേശം ചെറിയ പറഞ്ഞു അല്ല ഇല്ലാ ഷ അല്ലാ എന്ന് പറഞ്ഞ ൻഷ അല്ലാ അതാണ് ഇബിൻ അബ്ബാസിന്റെ വാചകം ഇബിൻ അബ്ബാസ് പറഞ്ഞുവെന്ന് കോഴിച്ച സംവാദത്തിലും അതിനു മുമ്പും അതിനു ശേഷവും ഇപ്പോഴും പറയുന്നെന്താ ഇബിൻ അബ്ബാസ് പറഞ്ഞെന്താ ഇല്ലാ മാൻ അള്ളാഹ് ഉദ്ദേശിച്ചവർ ഒഴികെ അപ്പോൾ ഇസ്റ്റിൻ താഴെ നടത്തി പരലോകത്തെത്തി വിചാരക്ക് വിധേയമാകുമ്പോൾ പറയുന്നു നിങ്ങൾ നരകത്തിലാണ് നിങ്ങൾ ശാശ്വതനാണ് അല്ലാഹ ഉദ്ദേശിച്ചവർ ഒഴികെ അപ്പൊ എല്ലാം ശിർക്കാണെങ്കിൽ ശിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയി പരലോകത്ത് വന്ന് വിചാരിക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടത് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ ശിർക്ക് ചെയ്താൽ നരകത്തിൽ നിന്നല്ലേ ഒരു ഒഴിവുണ്ടാവൂലല്ലോ അപ്പൊ എല്ലാം ഇദ്ദേഹത്തിന് പറഞ്ഞിട്ടില്ല പറഞ്ഞത് തിരിഞ്ഞിട്ടില്ല എന്നത് വ്യക്തമായി തെളിയിക്കുന്ന വാചക പറഞ്ഞത് അത് അണ്ടർലൈൻ ചെയ്യണം ഒരല്പം കൂടി മുന്നോട്ടിട്ട് ഒന്ന് ഒന്നുകൂടി കേൾപ്പിക്കണം എന്താന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞ് നാളെ ആഹ്രത്തില് ചെല്ലുകയാണ് നാളെ പരലോകത്ത് ചെല്ലുകയാണ് എല്ലാവരും അപ്പൊ അള്ളാഹു എല്ലാരും പിടിച്ചിരുത്തുകയാണ് ഇവരാരാ ഈ പിടിച്ചിരുത്തിയ ആൾക്കാരൊക്കെ പിശാചുക്കളോട് ഷെയ്ത്വാൻമാരോട് സഹായം തേടിയ ആൾക്കാരെ ഷെയ്ത്വാൻമാരോട് സഹായം തേടിയ ആൾക്കാര് എന്നിട്ട് അള്ളങ്ങനെ നോക്കുകയാണ് ഇങ്ങോട്ട് ൾക്കാര് അല്ലെ ആള് ഷെയ്താനോട് സഹായം തേടുവായിരുന്നു അതാണ് പ്രശ്നം ആര് ഈ തൗഹീദുള്ള ആള് ഷെയ്താനോട് സഹായം തേടുമായിരുന്നു അപ്പൊ ഈ ഷെയ്ത്താനോട് സഹായം തേടിയ മഹ്മിനെ നിങ്ങോട്ട് പറയ്ക്ക് എതിന് മറ്റാരോട് പറയാ ഷെയ്ത്താനോട് സഹായം തേടിയ കാഫറെ നീ കാലാകാല നരകത്തിൽ ഷൈത്താനോട് സഹായം തേടിയ തൗഹീദേ നിനക്ക് കുറച്ചു കാലം നരകത്തിൽ പിന്നെ സ്വർഗത്തിലേക്ക് വിട്ടേക്കാം ഇങ്ങനെ അബ്ബാസ് പറഞ്ഞിട്ടുണ്ടോ ഇദ്ദേഹം ഞാൻ പറഞ്ഞു പലതവണ പറഞ്ഞു ഇദ്ദേഹത്തിന് ഇത് വായിച്ചിട്ട് തിരിഞ്ഞിട്ടില്ല ഒരാൾക്ക് വിവരം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരാൾക്ക് വായിച്ചാൽ ചിലപ്പോ തിരികുണ്ടാകാം മനുഷ്യനാണ് പക്ഷെ അത് കേൾക്കുന്നവൻ തിരുത്തി കൊടുക്കണ്ടേ ഖുർആാന് പരിഭാഷ എഴുതി എന്ന് പറഞ്ഞ ഒരാളെ കൂട്ടത്തിലുണ്ടല്ലോ അദ്ദേഹം അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ പൈസ അങ്ങനല്ലത് ഷാർജയിൽ നിന്ന് ഇടക്കിടക്ക് പ്രസംഗിക്കാൻ വരുന്ന ഒരാളുണ്ടല്ലോ അദ്ദേഹം ഈ തപ്സീർ നോക്കിട്ട് പറഞ്ഞു കൊടുക്കണ്ട ഫൈസലെ അങ്ങനല്ലേ എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല അത് തിരിഞ്ഞിട്ടില്ല കൂട്ടത്തിന് തിരിഞ്ഞിട്ടില്ല മനസ്സിലാക്കണം ഈ വാദം അഥവാ നാളെ പാരത്രിക ലോകത്ത് ആളുകളെ വിചാരണ ചെയ്യുമ്പോ ഇതാ കൊറേ ആളുകളെ ശാശ്വതമായ നരകത്തിലേക്ക് വേറെ കുറെ ആളുകൾ ഷെയ്ത്താൻമാരോട് സഹായം തേടി വന്ന എന്ന് ഇം മനുഷ്യനെ പിഴപ്പിക്കുന്ന പിശാചുക്കളായ ജിന്നുകൾ ആ ജിന്നുകളോട് സഹായം തേടി വന്ന തൗഹീദ് എന്ന് പറയുന്ന ആളുകൾ മറുഭാഗത്ത് തൗഹീദേ സഹായം തേടിയല്ലേ തേടിയാലേണ്ടല്ലോ അതുകൊണ്ട് പിശാജിനോട് സഹായം തേടിയാലും കുറച്ചു കാലം നരകത്തിൽ കിടന്നിട്ട് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി കൊള്ളാം എന്ന് ഇബിന് അബ്ബാസ് റതി പറയുമോ നിങ്ങൾ പറയോ ഇബിൻ അബ്ബാസ് റതിസുൽ മുഫസിൻ ആണ് വിവർത്തകര് പറയോ അങ്ങനൊരു വാദം അത്ര പോലും വിവരമില്ലാത്ത അത്ര പോലും ബോധം ഇല്ലാത്ത അത്ര പോലും അള്ളാന്റെ ദീൻ അറിയാത്തതാണ് ഇബിന് അബ്ബാസ് റജി അള്ളു ആരെ കുറിച്ചാ നിങ്ങൾ ഈ പറയുന്നത് ആരുടെ പേരാണ് ഈ വ്യാജം നിങ്ങൾ കെട്ടിവെക്കുന്നത് നിങ്ങൾക്ക് സംഘടന ഉണ്ടെങ്കിൽ സംഘടന ഉണ്ടാക്കാം ഇവിടെ എത്രയോ സംഘടന ഉണ്ട് സിഐ ടി യു അതുപോലെ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പിറന്നിട്ട് എത്രയോ സംഘടനകൾ ഉണ്ടാക്കും നിങ്ങൾക്കൊരു സംഘടന ഉണ്ടാക്കാം കുവൈത്തിൽ നിന്നോ മറ്റെവിടെ നിങ്ങൾ ഫണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം ഉപയോഗിക്കാം നിങ്ങൾക്ക് പക്ഷെ ഖുർആൻ കൊണ്ട് കളിച്ചാൽ കൊണ്ട് കളിച്ചാൽ പഠിപ്പിച്ചിരിക്കും അത് ഭീഷണിയല്ല തെളിവുകൾ കൊണ്ട് കിതാബുകൾ കൊണ്ട് ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തും നാളെ ആഹ്റത്തിൽ അള്ളാഹുവിനോട് ഒഴിവ് കഴിവ് പറയാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇങ്ങനെ ഇബിന് അബ്ബാസ് പറഞ്ഞിട്ടുണ്ടമ്മ തെളിയിക്കണം നിങ്ങൾ അതിന് ലക്ഷങ്ങൾ മുടക്കിയിട്ട് വലിയ വാളൊക്കെ പുറകിൽ വെച്ച് എൽ ഇ ഡി വാള കൊണ്ടുപോന്നിട്ട് വലിയ പ്രസംഗം നടത്തണ്ട ഇതൊക്കെ വളരെ രണ്ടു മിനിറ്റ് കൊണ്ട് തീരുന്ന വിഷയമാണ് രണ്ടേ രണ്ട് മിനിറ്റ് നിങ്ങൾ വരൂ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഒന്ന് ഇരിക്കൂ തീരുന്ന വിഷയമാണ് അപ്പോ മനസ്സിലാക്കണം ഇനി മാത്രമല്ല അതിന്റെ ആധികാരികത ഉറപ്പാക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന വർക്കൊക്കെ നോക്കി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ സാധുക്കൾ എന്തിനാ ഇതെന്നറിയോ ആമില തുന്ന പറഞ്ഞില്ലേ നരകത്തിൽ പോണ എത്ര അത് പറയാൻ എത്ര ഇരുന്നത് നിങ്ങൾ അത് കാണിക്കാൻ വേണ്ടി എത്ര പണവാ നിങ്ങൾ മുടക്കിയത് സ്ക്രീനിലടക്കം കാണിക്കണ് കാണിക്കട്ടെ എന്നിട്ട് ഞാൻ അത് എന്താണ് സംഭവം എന്ന് ചെയ്ത് മരണപ്പെട്ടു പോയി പലരോപത്ത് വന്ന് വിചാരിക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടത് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ ശെരുക്ക് ചെയ്താൽ നരകത്തുന്നതിനല്ലേ ഒരു ഒഴിവുണ്ടാവൂലല്ലോ അപ്പൊ ഇല്ല ഇല്ല ഉദ്ദേശിച്ചവർ ഒഴികെ എന്ന് പറഞ്ഞാൽ ആരെയാണ് ഈ ഒഴിവാക്കി പറയുന്നത് അത് തഫ്സീലൊക്കെ ചർച്ചകൾ കാണാം അവിടെ ഇമാം കുർത്തുബെ കുർത്തബ് തഫ്സീലാണ് നമ്മൾ കോഴിച്ചത് വായിച്ചത് അവിടെ മാ മൻ എന്ന അർത്ഥത്തിലാണ് എങ്കിൽ പിന്നെ ആ ഒഴിവാക്കി പറഞ്ഞ ആരെയാണ് അത് തൗഹീദ് അഹ്ലുൽ ഈമാൻ അതേപോലെ എന്നൊക്കെയാണ് പറഞ്ഞത് മുക്മിനീകളായ ആളുകൾ തൗഹീദുള്ള ആളുകൾ ഈമാനുള്ള ആളുകൾ അവരെയാണ് ഒഴിവാക്കി പറഞ്ഞത് അപ്പൊ ഈ ഇസ്റ്റിംതാഴ് നടത്തി നാളെ പല്ലോത്തെത്തി വിചാരണക്ക് വിധേയമാകുമ്പോഴും നിങ്ങൾ ഒരു ഒഴിവാക്കം ആളുകൾക്ക് ഇത് ബാധകമല്ല അവൻ നൽകത്ത് ശാശ്വതയല്ല എന്ന് പറഞ്ഞ ആരെയാണ് തൗഹീദുള്ളവരെയാണ് കൊണ്ട് തൗഹീദ് ആ അഥവാ കൊണ്ട് തൗഹീദ് എന്താ മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികവും അദർശവുമായ ജിന്നുകളോട് നടത്തുന്ന സഹായം ആ സഹായമാണ് ആ ഇസ്തിൻ കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല അപ്പൊ മനസ്സിലായില്ലേ അത് എന്ന് അപ്പോൾ മനസ്സിലായില്ലേ അത് ശിർക്കല്ല എന്ന് എന്നിട്ട് അവിടെ ഇബിൻ അബ്ബാസ് ഉദ്ദേശിച്ചവർ ഒഴികെ എന്നൊക്കെ ബോർഡിൽ എഴുതി കാണിക്ക ആരാണവർ അഹുലു എന്നിട്ട് ആഹരത്തിൽ വരുമ്പോ അള്ളാഹു തൗഹീദ് പിശാചിക്കളോട് സഹായം തേടുന്ന തൗഹീദോ നിങ്ങളൊന്ന് പറയി ഇവര് പറയോ ഇഷ്ടം കൂട്ടത്തിൽ ആരെങ്കിലും പിശാചരോട് സഹായം തേടുന്നവരുണ്ടോ എന്താ പറയാ ഞങ്ങളുടെ കൂട്ടത്തിലില്ല ആഹാ അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല ജിന്നികളുടെ സഹായം തേടുന്നവർ അല്ലെങ്കിൽ പിശാചിക്കളുടെ സഹായം നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല പക്ഷെ അഹുത്വഹീദ് ഉണ്ട് അഹുരുത്വഹീദുണ്ട് നിങ്ങളുടെ ഇല്ല അതെങ്ങനെ ശരിയാവ അപ്പൊ എന്തോ ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് മനസ്സിലായോ ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് തിരിഞ്ഞോ എന്നിട്ട് പോലും കോമൺ സെൻസ് മതി മനസ്സിലാക്കാൻ ഇവിടെ വിശ്വം അവരുടെ പണ്ഡിതന്മാർ നടത്തിയത് ദുർവ്യാഖ്യാനമാണ് ഖുറാൻ ദുർവ്യാഖ്യാനിച്ചതാണെന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി ശൈത്താനോട് സഹായം തേടുവന്നോ എന്നിട്ട് നാളെ ആഹ്ലത്തിൽ വരും വന്നോ എന്നിട്ട് പടച്ചവനവരെ പിടിച്ചു നിർത്തിയിട്ട് നീ ശൈത്താനോട് സഹായം തേടി അഹുരുത്തൗഹീദ നിനക്ക് ശാശ്വതമായ ശാശ്വതമായ നരകമില്ല പിന്നെ ഞാൻ നിന്നെ സ്വർഗത്തിൽ കടത്തുന്നു അല്ല പറഞ്ഞു അങ്ങനെ ഇബിനാതയുള്ള അവന് പറഞ്ഞു ദുർവ്യാഖ്യാനം എവിടെ ഇപ്പോഴും ചോദിക്കാൻ ദുർവ്യാഖ്യാനം എവിടെ ഇതിലും വലിയ ദുർവ്യാഖ്യാനം എന്താ ഉള്ളത് അതോടെ നിങ്ങൾ ഒരു പകലും മുഴുവനും നിങ്ങൾ തെറിവിളിച്ചോളൂ നിങ്ങൾ എല്ലാ ക്ലിപ്പുകളും തലയും വാലും മുറിച്ച് കട്ടുമുറിച്ചിട്ടോളൂ ഇതിന് നിങ്ങളെ വിടൂല ഇവിടെ ഞങ്ങൾ വിടൂ ഞങ്ങൾ ആയത്ത് ആ ആയത്തിന്റെ തഫ്സീർ ഇമാം കുർത്തുബി പറഞ്ഞത് അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാപത്വത്തിനെ വിശദീകരിച്ചത് കൃത്യമായി പറയും പഠിപ്പിക്കും അതിന്റെ മുന്നിൽ തോൽക്കുകയല്ലാതെ എത്ര തന്നെ നിങ്ങൾ നീട്ടി വലിച്ചാലും ഒരു പകലല്ല ഒരാഴ്ച മുഴുവൻ നിങ്ങൾ ചെലവഴിച്ചാലും അവിടെ നിന്ന് ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല അതുകൊണ്ട് മര്യാദക്ക് മറുപടി പറയണം പറപ്പുരും എന്നും നിങ്ങളുടെ സംഘടനയിൽ ഈ വിഷ്ടം സംഘടനയിൽ ഇത്രയും മോശമായ രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുറാനെ നിങ്ങളെ ഉരുത്തി ദുർ വ്യാഖ്യാനിച്ചിട്ട് കാമാ എന്ന് രക്ഷണം മിണ്ടാതെ തലയാട്ടി സമ്മതിച്ചതിന് തലയാട്ടിയിട്ട് അതിന് ഒത്താശ പാടിയതിന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കാരണം വ്യക്തമാക്കണം കാരണം ഇത് ഉമ്മത്തിന്റെ മേൽ നിങ്ങൾ ചെലുത്തിയ അല്ലെങ്കിൽ നടത്തിയ കരിഞ്ചന്തയാണ് ഖുർആനിന്റെ പേരിൽ നടത്തിയ കരിഞ്ചന്തയാണ് ഇബിൻ അബ്ബാസ് അങ്ങനെ പറഞ്ഞിട്ടില്ല നിങ്ങൾ വട്ടം ഇട്ട് പഠിപ്പിക്കുകയാണ് ഇബിൻ അബ്ബാസ് അങ്ങനെ പറഞ്ഞു അഹുലുൽമാൻ ഈമാനാണ് ആ അഹുൽ ഈമാൻ പരലോകത്ത് വരുമ്പോ അള്ളാഹു ഇതാ നരകത്തിൽ ശാശ്വതമാക്കാതെ ഒഴിവാക്കുകയാണ് ഇല്ല അങ്ങനെ ഇബിൻ അബ്ബാസ് പറഞ്ഞിട്ടില്ല അത് എന്നല്ല ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് തഫ്സീറുകൾ അടുക്കി വെച്ചിട്ടാ പറഞ്ഞു പന്ത്രണ്ട് തഫ്സീറുകൾ ഉദ്ധരിച്ചു തരാം അതും ഇദ്ദേഹം പറയാം പന്ത്രണ്ടല്ല പതിനാറുണ്ടെങ്കിലും അതേ ഇവിടെ ഞാൻ പറഞ്ഞതില്ലാതാവോ നിങ്ങൾ പറഞ്ഞ അവിടെ ഉണ്ടാവും നിങ്ങളുടെ ആശയം അവിടെ അല്ല ഇവിടെ അബ്ബാ ശ്രദ്ധിയെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇനി ബാക്കിയുണ്ടോ അതിൻ്റെ പാപങ്ങൾ എന്ന തഫ്സീറിൽ കാണാം ഇത് രണ്ടുമാണ് അതിന്റെ വ്യാഖ്യാനം അഹ്ലു തൗഹീദാണ് വരും എന്നാൽ അബ്ബാസ് പറഞ്ഞു എന്ന പേരിൽ കുറുത്തുബിയിൽ എഴുതിയത് എന്താണെന്നറിയോ നിങ്ങള് കോഴിച്ചനയിൽ വായിച്ചു എന്ന് പറഞ്ഞില്ലേ അതിന്റെ അടുത്ത വാചകം ഇതാണ് തഫ്സീർ കുറുത്തുബി ഇതാണ് തഫ്സീറിൽ കുറത്തുബി നിങ്ങൾ വായിച്ചു എന്ന് പറഞ്ഞ വാചകത്തിന്റെ തൊട്ടടുത്ത വാചകം ആ വാചകം എന്താന്ന് അറിയുമോ എന്താണ് മഹാനായ അബ്ബാസ് തൊട്ട് അൽ അത്ര നിങ്ങൾ വായിച്ചതുള്ളൂ അഥവാ ഇവിടെ മാ എന്നത് മൻ എന്ന അർത്ഥത്തിൽ വന്നതാണ് അതിൻ്റെ അടുത്ത വാചികളുടെ മേലുമാണ് ചുമത്തപ്പെടേണ്ടത് അത് നിർബന്ധമാണ് എന്നിട്ട് വിശദീകരിക്കൽ അങ്ങനെ വരുമ്പോൾ ഈ വ്യാഖ്യാനം മരിക്കാത്തവരുടെ ചുമത്താൻ ചുമത്താൻ പറ്റൂ പറ്റൂ മരിക്കാത്ത കാരണം യുസ്ലിമു അവൻ മുസ്ലിം ആയേക്കാമല്ലോ ആഹ്ലത്തിലെത്തിട്ട മുസ്ലിം ആവുമോ വിചാരണയൊക്കെ കഴിഞ്ഞിട്ടാണോ മുസ്ലിം ആകാൻ പോകുന്നത് അപ്പൊ ഇബിനാ ശ്രദ്ധ ഈ ആയത്ത് മൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞാൽ അവിടെ അതിന്റെ അർത്ഥം ജീവിച്ചിരിക്കുന്ന ലംജമു മരിക്കാത്ത ൾ കാരണം യുസ്ലിമു മരിക്കുന്നതിന് മുമ്പ് അയാൾ മുസ്ലിം ആയേക്കാമല്ലോ അല്ലാതെ ആഹ്ലത്തിൽ ചെന്നിട്ട് അവിടെ വിചാരണ നടത്തണ കാര്യമേ അല്ല പറയുന്നത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഇഷ്ട നടത്തുന്നു ജോൽസ്യപ്പണി ചെയ്യുന്നു ഇവിടെ വാദപ്രകാരം ജോൽസ്യൻ മരി പിശാജിക്കലോട് സഹായം തന്നെ ശുരുക്കല്ല കേട്ടോ കാര്യം അതൊക്കെ ഉള്ളിലായി അപ്പൊ ജോൽസ്യൻ വിഷാജിക്കളോട് സഹായം തേടിയാൽ കാര്യം ബന്ധം കാര്യകാരണബന്ധമുണ്ടല്ലോ അത് സ്ഥിരപ്പെട്ടതാണല്ലോ ധഹാനത്തിന്റെ ആളുകൾ ജോലിസ്യന്മാര് നമ്മുടെ നാട്ടിലെ കണിയാന്മാര് മശനോട്ടക്കാര് അവരൊക്കെ ജിന്നുകളോട് സഹായം തേടിയാൽ ഇതിൽ ശിർക്കല്ല കാരണം കാര്യകാരണ കാര്യകാരണബന്ധത്തിന്റെ ഉള്ളിലായത് ആയത് അഭിപ്രായം ആയതുമുണ്ട് മനസ്സിലാക്കണം അപ്പോ ഇബിനെ അബ്ബാസ് പറഞ്ഞത് ഏതാണ് വിഷയം നാളെ ആഹ്റത്തിൽ ചെന്നിട്ട് പടച്ച രക്ഷപ്പെടുത്തിയിടുന്നല്ലാ ഇവിടെ ജോൽസ്യപ്പണി ചെയ്യുന്ന ഒരാള് ഇവിടെ ഇപ്പോൾ ജിന്നുകളോട് സഹായം തേടുന്ന ഒരാള് നാളെ ആഹ്റത്തിൽ ചെല്ലുമ്പോ അവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കുന്ന വിധി ദുനിയാവിൽ വെച്ച് പറഞ്ഞാൽ ഇപ്പോ നടത്തിയിട്ട് ഭാവിയിൽ ആകുന്ന ചില ആളുകളുടെ മരിക്കുന്നതിന് മുമ്പ് അവനാ നിയമം ബാധകമാകുമോ ഒരിക്കലും ഇല്ല ഇത് മഹാനായ ി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം ഇനി അടുത്ത നോക്കിയ റാസി തഫ്സീർ സ്ക്രീനിൽ ഞങ്ങൾ കാണിച്ചു തരാം ഇനി അത് കാണാതെ വായിക്കാതെ പോകണ്ട ഈ വിഷയം മഹാനായ നമുക്കെല്ലാവർക്കും കേരളീയർക്ക് പ്രത്യേകം സുപരിതനായ മഹാനായ റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നത് ഈ തഫ്സീറിൽ അബ്ബാസ് ആയില്സീറിൽ പറഞ്ഞു ല്ലെയോ ഇവർക്ക് തിരിയാതെ പോയത് കാരണം നാളെ ആഹ്റത്തിലെത്തിയിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ജിന്നികളോടല്ല പിശാചിക്കലോട് തന്നെ സഹായം തേടിയിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സംഘമുണ്ട് അല്ലെ ഇബിനാസ് റലദി എല്ലാവരും പേരിൽ ഇവര് പറഞ്ഞത് എന്നാൽ ഇബിൻ അബ്ബാസ് റദി അനു അങ്ങനെ പറഞ്ഞിട്ടില്ല ഇത് ആഹ്റവുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് ഇബിൻ അബ്ബാസ് റതി അല്ലാവിന് വിശദീകരിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഇബിൻ അബ്ബാസ്റദി അവിന്റെ പേരിൽ ഇതെങ്കിലും അതെ പണ്ഡിതന്മാര് അങ്ങനെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് മനസ്സിലാക്കേണ്ടത് അള്ളാഹു അള്ളാഹു ഇവിടെ ഒഴിവാക്കി കൗമൻ ഒരു ജനതയെ സബക്കഫി അള്ളാഹു അവന്റെ മുൻകടന്നു അള്ളാഹുവിന്റെ അറിവിൽ മുൻകടന്നു അന്നഹും ആ വിഭാഗം അല്ലെങ്കിൽ ആ ആളുകൾ അതെ അവർ മുസ്ലിങ്ങളാകും അതല്ല റാസിയുടെ തഫ്സീർ ആ തഫ്സീറിൽ റാജിമാമിന്റെ തഫ്സീറിൽ കാണാം എന്ത് അവര് ഇതാ മരിക്കുന്നതിന് മുമ്പ് നബിഹു അലഹി വസ്ല്ലെ അംഗീകരിച്ച് അവര് മുസ്ലിം ആയിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ ഇൽമ മുൻകടന്നത് കൊണ്ടാണ് ഇല്ല ഇല്ല മാഷാ എന്നത് മൻഷാ എന്ന അർത്ഥത്തിൽ വെച്ചാൽ അത് മരിക്കാത്ത മനുഷ്യർക്ക് ബാധകമാണല്ലാതെ ആഹ്റത്തില് പടച്ചവന്റെ മുന്നിൽ ജിന്നുകളോട് അതിൽ അല്ലെങ്കിൽ പിശാചിക്കളോട് സഹായം തേടി വരുന്നവരെ കുറിച്ചല്ല എന്ന് റാസീമാന്റെ തസ്സീർ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ് ഇനി നിങ്ങൾ ോക്കിക്കോ ഇത് സംബന്ധമായി തഫ്സീറ് സമഗ്രമായി അദ്ദേഹം വിശദീകരിക്കുന്നു എന്താ വിശദീകരിക്കുന്നത് ഈ പത്തു കൊല്ലം ഈ ദിനങ്ങളിൽ ഈ സമൂഹത്തെ കബളിപ്പിച്ചില്ല നിങ്ങൾ കോഴിച്ചന സംവാദം കഴിഞ്ഞിങ്ങോട്ട് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വരെ ജാമിയ ഹിന്ദിലെ മക്കൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വാപ്പയും ഉമ്മയും അവിടെ കൊണ്ടുപോയി ആക്കിയത് മക്കൾ പഠിക്കാൻ അല്ലെങ്കിൽ ദീൻ പഠിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നാൽ ആ മക്കളെ കൂടി നിങ്ങൾ പെഴപ്പിച്ചു എന്നിട്ട് അവർ വന്നിട്ട് ചോദിക്കാണ് വാട്സപ്പിൽ അതെൻബിൻ അബ്ബാസ് പറഞ്ഞിട്ടില്ലേ ആഹ്റത്തിൽ ചെയ്താൽ രക്ഷയില്ലെന്നല്ലേ അപ്പോൾ ഈ രൂപത്തിൽ പിശാചിക്കലോട് സഹായം തേടി വരുന്ന ഈമാൻ ആഹ്റത്തിൽ ഇതാ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ് അപ്പോൾ ജിന്നുകളോട് സഹായം തേടുന്നതിൽ എന്ന് ബോധ്യപ്പെട്ടില്ലേ എന്ന് വളർന്നു വരുന്ന ചെറിയ മക്കളെ നിങ്ങൾ പഠിപ്പിച്ച് പിഴപ്പിച്ചില്ലേ അവർ ഈ നാട്ടുകാരോട് വാങ്ങു പറഞ്ഞില്ലേ അവർ വാട്സപ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ലേ അവർക്ക് എന്താണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഫസറുകൾ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്ന് പഠിപ്പിച്ചു കൊടുത്തില്ലെന്ന് മാത്രമല്ല കഴിഞ്ഞ ദിവസം ഞങ്ങളോട് ദേഷ്യം തീർക്കാൻ ഞങ്ങൾ നടത്തിയ പരിപാടികൾ അതിനോട് ദേഷ്യം തീർക്കാൻ ഒരു പകൽ മുഴുവൻ നടത്തിയ പരിപാടിയിൽ തീയനിനെ കൊണ്ടുവന്നിരുത്തി പറപ്പൂരിനെ കൊണ്ടുവന്നിരുത്തി ഈ മുസ്ലിയാര് വ്യാജാർത്ഥം പറഞ്ഞു ഇബിൻ അബ്ബാസിന്റെ പേരിൽ കളവ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത് ക്ലിപ്പാക്കി നാട് നീളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക കേ എന്നാ നിനക്ക് മറുപടി മറുപടി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കെ എൻകാരുടെ ഓരോരുത്തരുടെയും മൊബൈലിലേക്ക് ഇട്ടുകൊടുക്കാണ് ഞങ്ങൾക്ക് സഹതാപം മാത്രമേ നിങ്ങളോടുള്ളൂ സുഹൃത്തുക്കളെ സങ്കടമേയുള്ളൂ നിങ്ങളുടെ അവസ്ഥയോർത്ത് നിങ്ങളുടെ പരിതാപകരമായ അവസ്ഥയോർത്ത് വിശുദ്ധ പുറ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച ആശയം കൊണ്ടുവന്ന് ഇബിൻബ്രുവിന്റെ പേരിൽ കളവ് പറഞ്ഞിട്ട് ഒരു വ്യാഖ്യാനം കൊണ്ടുവന്ന് നിങ്ങളെ പിഴപ്പിച്ച നിങ്ങളുടെ നേതാക്കന്മാരുടെ അടിമകളായി നിങ്ങൾ മാറിയല്ലോ നിങ്ങളുടെ തലവർക്ക് ചെയ്യാതെ പോയല്ലോ നിങ്ങൾക്ക് ഈ കിതാബ് എടുത്തൊരു അടുക്കലേക്ക് ചെന്നിട്ട് മുസ്ലിയാർ പറഞ്ഞ അർത്ഥമാണോ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ അർത്ഥമാണോ ഇതിലുള്ളത് അത്തൻ വീർ എന്ന് പറയുന്ന കിതാബ് ഇബിൻ ആശൂറിന്റെ പ്രസിദ്ധമായ കിതാബ് നിങ്ങളുടെ കയ്യിലില്ലേ മഹാനായ ഇമാം ഖുബിയുടെ തഫ്സീർ നിങ്ങളുടെ കയ്യിലില്ലേ മഹാനായ ഇമാം റാസി റഹിമഹുള്ളയുടെ തഫ്സീർ നിങ്ങളുടെ കയ്യിലില്ലേ നിങ്ങൾ ഒന്ന് ചോദിക്ക് വിവരമുള്ള രാണ്ട് മുന്നിൽ കൊണ്ടുപോയി അർത്ഥം വെപ്പിക്ക് നിങ്ങൾ എന്നിട്ട് ഈ പറയുന്ന മുസ്ലിയാര് അഥവാ വിസ്റ്റം നേതാക്കൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല എന്നാണോ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് നിങ്ങൾ മരിക്കുന്നത് വരെ അവിടെ തുറന്നുകൊള്ളുക ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നവുമില്ല ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല പക്ഷേ ഈ രൂപത്തിൽ ഖുർആന്റെ ആയത്തിന് ദുർവ്യാഖ്യാനിച്ചിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ആഹ്റത്തിൽ നിങ്ങൾക്ക് രക്ഷയില്ല ഇന്ന എന്ന് രക്ഷയില്ലയോക്കൾ നോക്കിയല്ലോ പറഞ്ഞില്ലയോ എന്ത് തന്നെ കളിച്ചാലും മടങ്ങി വരാനുള്ളത് എന്റെ അടുക്കലാണ് എന്ന് ഖുറാൻ പറഞ്ഞില്ലയോ ആ റബ്ബിന്റെ അടുക്കൽ ചെന്നിട്ട് നിങ്ങൾ എന്തു പറയും ഇബിനു അബ്ബാസിനെ ആഹ്റത്തിൽ വെച്ച് കാണുമ്പോ നിങ്ങൾ ഇബിനു അബ്ബാസ് റബി അള്ളാന് വേണ്ടി മുന്നിൽ നിന്നിട്ട് എന്തു പറയും ഇബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചാൽ അല്ലടാ ഈ വ്യാഖ്യാനം ഞാൻ പറയാത്ത വ്യാഖ്യാനം ഞാൻ പറയാത്ത അർത്ഥകൽപ്പന ഈ ആയത്തിന് നിനക്കാരാണ് പറഞ്ഞു തന്നത് വിഷ്ടം കാരുന്നു ഇബിൻ അബ്ബാസ് ആഹരത്തിൽ വെച്ചുകൊണ്ട് ചോദിച്ചാൽ എന്ത് മറുപടി ഉണ്ടെന്ന് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതാണ് ഞങ്ങൾ വിശ്വസിച്ചതാണ് ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ കൈകൊട്ടി പാസാക്കിയതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബു ചോദിക്കൂല നിനക്ക് തല തന്നില്ലട ബുദ്ധി തന്നില്ലയോ നിനക്കത് എം ബി ബി എസ് പാസ്സാകാനും എൽ എൽ ബി പാസ്സാകാനും എം ബി എ പാസ്സാകാനും ഡോക്ടറേറ്റ് എടുക്കാനും അതിനുവേണ്ടിയല്ലോ അള്ളാന്റെ ഖുറാൻ പഠിക്കാനല്ലേ കണ്ണില്ലേ കാതില്ലേ ചോദിക്കാൻ ആവില്ലേ ചോദിച്ചു പഠിച്ചൂറായിരുന്നോ എന്ന് റബ്ബ് ചോദിച്ചാൽ വിഷ്ഠം സഹോദര നീ എന്ത് മറുപടി പറയും